ഉറിയിൽ വന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ നിങ്ങൾ? നല്ല നാടൻ ചട്ടിച്ചോറും വഞ്ചിച്ചോറും മൈലാഞ്ചി ചോറും ഒക്കെ ഇവരുടെ സെർവ് ചെയ്യുന്നുണ്ട്. ഒരു traditional ഫുഡ് കോൺസെപ്റ്റാണ് ഇവർ ഫോളോ ചെയ്യുന്നത്. പ്രധാന ഹൈലൈറ്റ്സ് ചട്ടിച്ചോറും മൈലാഞ്ചി ചോറും ഒക്കെ തന്നെയാണ് കേട്ടോ.
നമ്മൾ ഉറി എന്ന സംരംഭം തുടങ്ങിയിട്ട് ഇപ്പോൾ മൂന്ന് വർഷം കഴിഞ്ഞിട്ടുണ്ട്. അത് ഉറി traditional food എന്ന പേരിൽ നമ്മൾ പൊന്നാനിയിലും ഇപ്പോൾ നമ്മൾ തിരൂർ ആലത്തിയൂരും ഇപ്പോൾ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ആലത്തിയൂർ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞ്, പൊന്നാനിയിൽ മൂന്ന് വർഷവും കഴിഞ്ഞ്. നമ്മളൊരു traditional വേയിൽ ഫുഡ് കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി തുടങ്ങിയ ഒരു സംരംഭമാണിത്. നമ്മൾ സാധാ ഊണ് മുതൽ ചട്ടിച്ചോറ്, അത് സ്പെഷ്യൽ ചട്ടിച്ചോറ്, വഞ്ചിച്ചോറ്, രാജാവിൻ്റെ ചട്ടിച്ചോറ്, വഞ്ചിച്ചോറ്, മൈലാഞ്ചിച്ചോറ്, അങ്ങനെ ഒരുപാട് മീൽസുകൾ നമ്മൾ ഇവിടെ കസ്റ്റമർക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് നൂറ്റി പത്ത് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെയാണ് ഇപ്പോൾ നമ്മളത് സെർവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇവിടെ ഫുഡ് സെർവ് ചെയ്യുന്നത് പോലും ഒരു traditional വേലാണ്. ഇപ്പോൾ നമ്മൾ മണ്ണിൻ്റെ ഗ്ലാസ്സിലാണ് നമ്മൾ വെള്ളം സെർവ് ചെയ്യണത്. അതുപോലെ കൂജയിലാണ് നമ്മൾ വെള്ളം വെക്കണത്. നമ്മൾ ടേബിളിൽ വെക്കണ വേസ്റ്റ് പാത്രം പോലും നമ്മളത് ചിരട്ടയുടെ ഒരു പാത്രത്തിൽ നമ്മളത് വെക്കണത്. സ്പൂണിൻ്റെതാണെങ്കിൽ ചിരട്ടയുടെ സ്പൂണ് കയ്യിൽ ഇതൊക്കെയാണ് യൂസ് ചെയ്യണത്. പ്ലാസ്റ്റിക് ബോട്ടിൽ എന്ന് പറഞ്ഞ സാധനം നമ്മളിവിടെ യൂസ് ചെയ്യണമെന്നില്ല. പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഐറ്റംസ് നമ്മളിവിടെ യൂസ് ചെയ്യണില്ല. അപ്പോൾ നമ്മൾ traditional വേലാണ് നമ്മളെല്ലാം, ചട്ടി ആയാലും ഗ്ലാസ് ആയാലും എല്ലാം നമ്മളതൊരു traditional വേലാണ് നമ്മളിവിടെ എല്ലാം കൊടുക്കുന്നത്.
കറികളൊക്കെ സെർവ് ചെയ്യുന്നത് ദാ ഇതുപോലുള്ള മൺപാത്രങ്ങളിലാണ്. സ്പൂണിന് പകരം ഉപയോഗിക്കുന്നത് ചട്ടിത്തവി. മറ്റൊരു കാര്യം എന്താണെന്നറിയോ? ഇവിടെ കുക്ക് ചെയ്യുന്നതും അതുപോലെ തന്നെ സെർവ് ചെയ്യുന്നതും ഒക്കെ ഇതുപോലുള്ള ലേഡീസാണ്. വളരെ traditional ഫുഡാണ് ഇവരിവിടെ സെർവ് ചെയ്യുന്നത് കേട്ടോ. ചട്ടിച്ചോറ് നൂറ്റിപ്പത്ത് രൂപ മുതൽ ഇവരിവിടെ സെർവ് ചെയ്യുന്നുണ്ട്. രാജാവിൻ്റെ ചട്ടിച്ചോറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികവും സീ ഫുഡായിരിക്കും. സീ ഫുഡും ബീഫും ചിക്കനും ഒക്കെ അടങ്ങിയതാണ് ഇവരുടെ ചട്ടിച്ചോറ്. മറ്റൊന്നാണ് ഇവരുടെ മൈലാഞ്ചി ചോറ്. അത് എനിക്ക് എടുക്കാൻ കഴിഞ്ഞില്ല. ഞാൻ എത്തിയപ്പോഴത്തേക്കും മൈലാഞ്ചി ചോറ് കഴിഞ്ഞു പോയായിരുന്നു. പലതരത്തിലുള്ള ചട്ടിച്ചോറ് ദാ ഇവിടെ റെഡിയായിരിപ്പുണ്ട്. ഇനി ഇവിടുന്ന് നേരെ സർവിങ് ടേബിളിലേക്ക്. ആ കൂജയിൽ നിന്ന് തണുത്ത വെള്ളം ദാ ഇതുപോലെ ഇങ്ങനെ എടുത്ത് കുടിക്കുന്നത് ഒരു വല്ലാത്തൊരു ഫീലാണ് കേട്ടോ. ഇവിടെ ഉപയോഗിക്കുന്ന കപ്പും ഒക്കെ കളിമണ്ണിലുള്ളതാണ്. ഇതിനെല്ലാം നല്ല തണുപ്പാണ്. അപ്പോൾ വെള്ളമൊക്കെ കുടിച്ചിട്ട് ഇനി നമുക്ക് ഭക്ഷണം കഴിക്കാം. ഞാൻ ഈ എടുത്ത ചട്ടിച്ചോറിനകത്ത് കക്ക റോസ്റ്റ് ഉണ്ട്, ബീഫ് റോസ്റ്റ് ഉണ്ട്, കണവ റോസ്റ്റ് ഉണ്ട്, പിന്നെ ചിക്കൻ ഉണ്ട്, ഫിഷ് ഫ്രൈ ഉണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. കുറച്ച് കക്ക റോസ്റ്റും ബീഫ് റോസ്റ്റും അതുപോലെ തന്നെ ക്രാബിൻ്റെ റോസ്റ്റും ഇതൊക്കെ എടുത്തിട്ടേ ആ ചൂട് ചോറുമായിട്ട് ചേർത്തതാ ഇങ്ങനെ കഴിക്കണം. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാട്ടോ. ആ ക്രാബ് റോസ്റ്റും കണവ റോസ്റ്റൊക്കെ വേറെ ലെവലെന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. ഇത് ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. രണ്ട് പീസ് ചിക്കൻ ഫ്രൈ ഉണ്ട്. കുറച്ച് മീൻകറി ഒഴിച്ചിട്ട് കുറച്ച് സാമ്പാറുകൂടെ ഒഴിക്കണം. അതിനുശേഷം നല്ല ബീഫ് റോസ്റ്റ്, അതും ഇച്ചിരി പപ്പടവും ഇച്ചിരി തോരനും ഇതെല്ലാം കൂടെ എടുത്തിട്ടേ ഇങ്ങനെ എടുത്തിട്ട് കഴിക്കണം. അടിപൊളിയാണ്.
ഫുഡ് ഇഷ്ടമായോ? ഫുഡ് ഇഷ്ടമായോ?
നല്ല ഭക്ഷണം, നല്ല വൃത്തിയുണ്ട്, നല്ലൊരു ആംബിയൻസ്.
നല്ല ഫുഡാണ് ഫുഡാണ് ആ ഫുഡ് എങ്ങനെയുണ്ട് ഏട്ടാ?
ഏ കുഴപ്പം, നല്ല ഫുഡ്.
ഫുഡ് എങ്ങനെയുണ്ട്? നല്ല ഫുഡാണ്. സ്ഥലം എവിടെ?
ഞങ്ങൾ മഞ്ചേരി.
മഞ്ചേരി. പോകുന്ന വഴിക്ക് കയറിയതാ?
അതെ അതെ.
സ്ഥിരം വരുന്നതാണോ, ഫസ്റ്റ് ടൈം വന്നതാണ്?
ഞാൻ രണ്ടു മൂന്നായിട്ട് വന്നിരിക്കുന്നു ഇവിടെ.
രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ടോ? നല്ല ഫുഡാണ്, നല്ല ഫുഡാണല്ലേ?
സാറാണ്.
ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് അവസാനം എന്താ ഇതുപോലെ നല്ലൊരു ചൂട് പായസം കൂടി. ഒക്കെ സെർവ് ചെയ്യുന്നത് ഒരു മൺപാത്രത്തിലാട്ടോ. എന്തായാലും സംഭവം പൊളിച്ചു. തിരൂര് ചമ്രവട്ടം റോഡ് ആലത്തൂരിലാണ് ഈ റെസ്റ്റോറൻറ്റ് ഉള്ളത്. മാത്രമല്ല, ഇവരിപ്പോൾ ഫ്രാഞ്ചൈസിയും കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ബന്ധപ്പെടാം.